ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിൽ വിഷയമാക്കിയിരിക്കുന്നത് K S E B ഏറ്റവും ലേറ്റസ്റ്റായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്ന ബില്ലുകൾ. അതിൽ ഏറ്റവും ലാസ്റ്റിലൊരു ഐറ്റം എഴുതിയിട്ടുണ്ട്, Interim bill. എന്താണ് ഈ interim bill? സംശയം തോന്നാം. അതൊരു അഞ്ച് രൂപ വെച്ചാണ് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരുവിധം കണ്ട ബില്ലുകളിലെല്ലാം അഞ്ച് രൂപയാണ്. പക്ഷേ ഒരു ബില്ലിലൊരു തുക വരുമ്പോൾ അതിനൊരു വിശദീകരണം ഉണ്ടായിരിക്കണം. അതല്ലെങ്കിൽ K S E B should be prepared for that. ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു മറുപടി തരുവാൻ പ്രിപ്പയർഡായിരിക്കണം. പലർക്കും കിട്ടിയ ഈ ബില്ലിൽ ഈ തുക അഞ്ച് രൂപ, അത് മൊത്തം കൺഫ്യൂഷനായി. ആക്ച്വലി നമ്മളെന്താ ചെയ്യുക, K S E B section ഓഫീസിൽ വിളിച്ചാൽ അതിന് കൃത്യമായ മറുപടി കിട്ടില്ല. നേരെ ഒന്ന് ഒമ്പത് ഒന്ന് രണ്ട് കെ എസ് ഇ ബിയുടെ കസ്റ്റമർ കെയറിൽ വിളിക്കുന്നു. അവിടുന്ന് കിട്ടിയ മറുപടിയാണ് രസകരം. ആദ്യമൊരു മാഡം എടുക്കുന്നു, അവരൊരു മറുപടി പറയുന്നു, പക്ഷെ അത് തൃപ്തികരമല്ല. അടുത്തതൊരു ജെൻറ്റിൽമാൻ മറുപടി പറയുന്നു, അതും തൃപ്തികരമല്ല. കാരണം പുള്ളിക്കത് കൃത്യമായിട്ടത് എക്സ്പ്ലെയിൻ ചെയ്യുവാൻ പറ്റുന്നില്ല. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് എന്നെ വിളിക്കാമെന്ന് പറയുന്നു. വിളിച്ചോട്ടെ, അതിനിടയ്ക്കിനി ഈ വീഡിയോ കേൾക്കുന്നവരതിന് വല്ല വിശദീകരണം തരുന്നെങ്കിൽ അതുമായിക്കൊള്ളട്ടെ. എങ്ങനെയായാലും ഒരു തുക വാങ്ങുമ്പോൾ അതിനൊരു ഒരു ജസ്റ്റിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. ഒരു ഒരു ലക്ഷം ഉപഭോക്താക്കളിൽ നിന്നും ഒരു അഞ്ച് രൂപ വെച്ച് വാങ്ങിച്ചാൽ അഞ്ച് ലക്ഷം രൂപയായി. കെ എസ് ഇ ബി എന്തിനാണ് ഇങ്ങനെ ഭിക്ഷ എടുത്തിട്ട് നിൽക്കുന്നത്? നിങ്ങൾക്കൊരു തുക വാങ്ങണമെങ്കിൽ അത് തക്കതായ റീസൺസ് പറയണം. കസ്റ്റമർ കെയറിൽ വിളിച്ചപ്പോഴും അത് ഓഡിറ്റിൽ പ്രകാരം വരുന്നതിൻ്റെ ബാക്കി തുകയോ അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. എങ്ങനെയായാലും ഇതൊരു തെറ്റായ പ്രവണതയാണ്. കെ എസ് ഇ ബിയുടെ I T wing അവരുടെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ ആക്റ്റീവായിട്ട് ഇപ്പോൾ അവർ രംഗത്തിറങ്ങിയിട്ടുണ്ട്. അവിടെ ഒന്നും അവർക്ക് ഈ വിഷയമെടുത്തിടാനില്ല. അവർക്ക് ധാരാളം അവരെ പുകഴ്ത്തി പറയുവാനും current charge വളരെ കുറവാണെന്നും അവരുടേതായ ന്യായീകരണങ്ങൾ നിരത്തിക്കൊണ്ട് പറയുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ഓർക്കുക, ഉപഭോക്താക്കൾ അല്ലെങ്കിൽ പ്രൊസ്യൂമർമാർ പണ്ടുള്ളതുപോലല്ല. അവർ കുറച്ചും കൂടി പ്രബുദ്ധരാണ്. അവർ നിയമങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളും കുറച്ചുകൂടി ശുഷ്കാന്തിയോടുകൂടി മറുപടി പറയുവാൻ ദയവായി തയ്യാറാവുക. നിങ്ങളുടെ ഈ മണ്ടത്തരങ്ങൾ ദയവ് ചെയ്ത് ഞങ്ങളോട് പറയാതിരിക്കുക. നമുക്കതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പ്രവേശിക്കാം. ഇതൊക്കെ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ബില്ലുകളാണ്. ഇതിലെ interim ബില്ലെന്ന് പറഞ്ഞ മൂന്ന് രൂപ, ഇവിടെ ചാർജ് ഇല്ല.
ഇവിടെ ചാർജില്ല. ചിലതിൽ അഞ്ച് രൂപ, ചിലതിൽ നാല് രൂപ, കണ്ടില്ലേ, നാല് രൂപ. ഇതിനൊക്കെ എന്താണ് അടിസ്ഥാനമെന്ന് മനസ്സിലാകുന്നില്ല. ഒരു ഉപഭോക്താവിന് ഇങ്ങനെയൊരു ബില്ല് കിട്ടിക്കഴിഞ്ഞാൽ ഇതെങ്ങനെയാണ് വന്നതെന്ന് അവർക്ക് മനസ്സിലാകണ്ടേ? അപ്പോൾ നമുക്കത് ജോർജ് സാറിനോട് ചോദിക്കാം. നമ്മുടെ retired deputy chief engineer George സാറിനോട് ചോദിച്ചിട്ട് സാറെന്താ പറയുന്നതെന്ന് കേൾക്കാം.
അതെങ്ങനെയാണ് ഈ ആയിരക്കണക്കിന് രൂപയുടെ interim bill വരിക? എനിക്കത് മനസ്സിലാകുന്നില്ല. അവർ വായി തോന്നുന്നൊക്കെ പറയുകയാണ് അവിടെ ഇരിക്കുന്നവർ. കഴിഞ്ഞ തവണത്തെ ഓരോ ബില്ല് കഴിയുമ്പോഴും ആ ബില്ലിൻ്റെ റീഡിങ്ങിനനുസരിച്ചുള്ള കൺസംഷനും ബില്ലും തീർന്നു. പിന്നെ അടുത്തത് അങ്ങനെ ഇഷ്ടം പോലെ interim bill വരുന്നത് എങ്ങനെയാണ്? അവർക്ക് കൃത്യമായിട്ട് ഉപയോഗിച്ച കറണ്ടിന് അനുസൃതമായിട്ടുള്ള വൈദ്യുതിക്ക് അനുസൃതമായിട്ടുള്ള ബില്ല് തരണം. അത് tariff പറഞ്ഞിട്ടുണ്ട്. താരിഫിനകത്ത് interim ബില്ലൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അത് അങ്ങനെ ഒരു ബില്ലെന്ന് പറഞ്ഞാൽ അത് വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത് എന്താണ്? കഴിഞ്ഞ തവണത്തെ ബില്ലിന് തെറ്റാണെങ്കിൽ അങ്ങനെ നമ്മളൊരിക്കൽ കഴിഞ്ഞാൽ പിന്നെ അവർക്ക് കൂട്ടാൻ പറ്റില്ലല്ലോ. അത് അരിത്തമെറ്റിക് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് അത് നമ്മുടെ കുഴപ്പമല്ല. അരിത്തമെറ്റിക് മിസ്റ്റേക്ക് അല്ല, എല്ലാവരുടെയൊക്കെ ഇങ്ങനെ അരിത്തമെറ്റിക് മിസ്റ്റേക്ക് വരുന്നത്. ഇത് വെറും ഇതാണ്, എനിക്കറിയാൻ പറ്റില്ല. ഒരിക്കൽ ബില്ല് ഇട്ട് കഴിഞ്ഞ് അതിന് ശേഷമുള്ള ബില്ല് ഇപ്പൊ ടി ഒ ഡിയിലേക്ക് മാറിയാൽ എങ്ങനെ അതിന് വ്യത്യാസം വരുന്നത്? ഒന്നാം തീയതി കൊണ്ട് എടുക്കുന്നതുകൊണ്ടോ മന്ത്ലിയിലേക്ക് മാറുന്നതുകൊണ്ടാണോ? എങ്കിൽ തന്നെ ഇത് തന്നെയാ പ്രശ്നം. നേരത്തെ വന്ന ഈ ആവറേജിങ്ങിന്റെ ഒക്കെ പ്രശ്നങ്ങളായിരിക്കും ഇതൊക്കെ. ഇതൊക്കെ കൃത്യമായിട്ട് ട്രാൻസ്ഫർ ചെയ്യാതെ പറ്റുന്നതാണ് ഈ പ്രശ്നം. കൃത്യമായ റീഡിങ് എടുക്കുന്നില്ല, കൃത്യമായിട്ട് അക്കൗണ്ട് ചെയ്യപ്പെടുന്നില്ല, അതിനുശേഷം വരുന്നില്ല. ഇതെല്ലാം പ്രശ്നങ്ങളാണ്. ഇതാണ് ബേസിക്കായിട്ട് ബേസിക്കായിട്ട് ഇതിന്റെ പ്രശ്നം. കൃത്യമായ റീഡിങ് ഇല്ല, സമയബന്ധിതമായിട്ട് ഒരു മാസത്തെ അടുത്ത മാസത്തിൽ കൃത്യമായ റീഡിങ് ഇല്ല, അതിനുശേഷമുള്ള സമയത്തെ പ്രശ്നമില്ല. ഇതൊക്കെ വളരെ വ്യക്തതയൊന്നുമില്ല, ട്രാൻസ്പെറൻസി ഇല്ല, സുതാര്യതയില്ല. അതാണ് പ്രശ്നം. നമ്മൾ ഒരിക്കൽ ഒരു ബില്ല് പ്രസന്റ് ചെയ്ത് അത് പേയ്മെന്റ് തീരുമ്പം ആ ബില്ലിന്റെ പിന്നെ അതിന്റെ ഫർദറായിട്ട് ആ ബില്ലിന് ഇതില്ല. അങ്ങനെ ഫർദർ ഒരു ബില്ല് ആണെങ്കിൽ സെപ്പറേറ്റ് ഡിമാൻഡായിട്ട് തരണം. അല്ലാതെ അവർക്ക് എവിടെയെങ്കിലും കൂട്ടി എങ്ങനെയെങ്കിലും കൂട്ടി ആട്ടാൻ വയ്യാൻ പറ്റത്തില്ല. അതാണെങ്കിൽ ഷോർട്ട് അസസ്മെന്റ് ബില്ല് തരണം. അങ്ങനെ ഇത് ഇതൊക്കെ ഇത് എവിടുന്ന് ഇതാണ് ഇതിനകത്ത് ഇത് സകല നിയമങ്ങളെയും സകല ചട്ടങ്ങളെയും എല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഇഷ്ടം പോലെ അവർക്ക് അങ്ങനെ ചെയ്യാനൊന്നും പറ്റത്തില്ല. അവരൊരിക്കൽ ഒരാളുടെ റീഡിങ് എടുത്ത് അതിനെ ബേസ് ചെയ്ത് ഒരു ബില്ല് തന്നു കഴിഞ്ഞാൽ ആ ബില്ല് is complete. അതിന് പേയ്മെന്റും തീർന്നു കഴിഞ്ഞാൽ കൺസ്യൂമർക്ക് ഡിസ്പ്യൂട്ട് ഇല്ലെങ്കിൽ അതോടെ പേയ്മെന്റ് തീർന്നു അതിന്റെ ചാപ്റ്റർ ക്ലോസ്ഡ് ആണ്. പിന്നെ അതിനകത്തൊരു ഷോർട്ട് അസസ്മെന്റ് വരണമെങ്കിൽ ആ ഷോർട്ട് അസസ്മെന്റ് ഉണ്ടെങ്കിൽ അവർ അതിനകത്ത് അത് കാണിച്ചുകൊണ്ട് വേറെ ഇൻവോയ്സ് ചെയ്ത് എന്തുകൊണ്ടാണ് ഷോർട്ട് അസസ്മെന്റും അതിന്റെ റിക്വയർമെന്റും കാൽക്കുലേഷൻസും ഒക്കെ കാണിക്കേണ്ടി വരും. അല്ലാതെ അവരുടെ സൗകര്യം പോലെ ഒരു ദിവസം ഒരു അടുത്ത ബില്ലിന്റെ കൂട്ടത്തിൽ ഇങ്ങനെയൊന്നും എഴുതാനൊന്നും പറ്റില്ല. ഇതൊക്കെയാണ് ഇവിടെ കാണിക്കുന്ന കൊള്ളരുതായ്മ എന്ന് പറയുന്നത്. ബില്ലിംഗ് ഇപ്പം KSEBയുടെ ബില്ലിങ് ശരിക്കും കൊള്ളരുതായ്മയായിട്ട് മാറുന്നു മാറിയിരിക്കുന്നു എന്ന് ഞാൻ പറയുള്ളൂ. ഇതൊക്കെ ഇതൊക്കെ ശരിക്കും എന്തിനാ ഈ regulatory commission? Regulatory commission കൂടെ കയറി പേർക്ക് എന്തു ആകാന്നാണ് അവർ അവരെല്ലാം കൂടെ കൂടി ഒറ്റക്കെട്ടായെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ ഇങ്ങനെ ഒരെണ്ണം regulatory commission അടുത്ത് പോകേണ്ട ഒരു ഒറ്റ കാര്യം ശ്രദ്ധയപ്പെടുത്തേണ്ട ഒരു കാര്യമാണ്. എന്തൊരു അവസ്ഥയാണ് ഇതെന്ന് പറയില്ല. ഈ interim bill എന്ന് പറഞ്ഞൊരു ബില്ല് എന്ത് വകുപ്പാണ്? ഷോർട്ട് അസസ്മെന്റ് ഉണ്ടെങ്കിൽ അവർ പറയട്ടെ ഷോർട്ട് അസസ്മെന്റ് ആണ്, ഷോർട്ട് അസസ്മെന്റ് ബില്ലാണ്, അതനുസരിച്ച് വേറെ ഒരു ഇൻവോയ്സ് ഇറക്കണം, അതിനെ ബേസ് ചെയ്തുകൊണ്ട് ഇറക്കണം. ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്.
ഇപ്പോൾ ജോർജ് സാറ് പറഞ്ഞ മറുപടി നിങ്ങൾ കേട്ടല്ലോ. സാറിൻ്റെ അഭിപ്രായത്തിൽ ഇത് ശരിയായൊരു നടപടിയല്ല എന്നാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ട് ഞാൻ കസ്റ്റമർ കെയറിലും കൂടെ വിളിച്ചു. അപ്പോൾ അവിടെ നിന്നുള്ള മറുപടി കൂടി കേൾക്കാം.
kerala സംസ്ഥാന വൈദ്യുതി ബോർഡിന്റെ ഉപഭോക്തൃ സേവനത്തിലേക്ക് സ്വാഗതം.
സാർ, Interim bill എന്ന് പറയുന്നത് T O D billing start ചെയ്യുന്നതിന് മുമ്പേ ഒരു ബില്ലിംഗ് ഒരു ബില്ലെടുത്തതാണ്.
ആ
ടി ഒ ഡി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഉള്ള ഒരു ബില്ലാണ് interim bill.
ആ
normal ബില്ലിൽ നിന്ന് ടി ഒ ഡിയിലോട്ട് മാറുന്ന സമയത്തുള്ള ബില്ല്.
അല്ല, ഒന്നുകൂടെ പറഞ്ഞ, normal ബില്ലിൽ നിന്ന് ടി ഒ ഡി ബില്ലിലോട്ട് മാറുമ്പോൾ ഉള്ള ബില്ലാണോ interim bill?
ഹലോ, മാറുന്ന ആ മാറുന്നതിന് തൊട്ട് മുന്നേ normal ബില്ല് കഴിയുന്ന സമയത്ത് ഒരു റീഡിങ് എടുത്ത് ബില്ല് ചെയ്തു. normal ബില്ല് അതുവരെയുള്ളത് എടുത്തു.
ആ
ആ ബില്ലാണ് interim bill. ഇടയ്ക്കിടയ്ക്കൊരു ബില്ലാണ്.
ആ പക്ഷെ ഈ interim ബില്ലായിട്ട് വരുന്നതിൽ അഞ്ച് രൂപ കണക്ക് എവിടുന്നാ വരുന്നത്? അതെനിക്ക് മനസ്സിലാകാത്തത്.
നോക്കട്ടെ.
ആ ഹലോ,
ഹലോ. ആ ആ സാർ നമസ്കാരം.
നമസ്കാരം. ആ
നമസ്കാരം നന്ദി. ഞാൻ ബില്ലൊന്ന് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. സാറിന് ഇപ്പൊ അഞ്ച് രൂപ എക്സ്ട്രാ വന്നതിനെ പറ്റിയാണ് സംശയം അല്ലേ?
ആ ആ ഈ അഞ്ച് രൂപ എന്താണ്? അഞ്ച് രൂപ interim ബില്ലെന്നും പറഞ്ഞ് അഞ്ച് രൂപ ചാർജ് ചെയ്യുന്നതിന് എന്താണ് റീസൺ?
റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടയ്ക്ക് ഓഡിറ്റിൽ കൊടുക്കുന്ന സമയത്ത് വരുന്ന ബില്ലുകളാണ്. ചില കൺസ്യൂമേഴ്സ് ഏതെങ്കിലും രീതിയിൽ കാൽക്കുലേഷനിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ സിസ്റ്റം തന്നെ ജനറേറ്റ് ചെയ്യുന്ന ബില്ലാണത്. അപ്പോ പിന്നെ സാറിന് അറിയാലോ, ഓഡിറ്റിങ്ങുകൾ നടന്നുകൊണ്ടിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ തന്നെ ക്ലിയറൻസ് നടന്നുകൊണ്ടിരിക്കും ഇപ്പം. അപ്പോൾ ഏതെങ്കിലും രീതിയിൽ സാധാരണ രീതിയിൽ interim ബില്ലുകൾ വരാറുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പിന്നെ ഫേസ് സെപ്പറേഷനോ അല്ലെന്നുണ്ടെങ്കിൽ മീറ്റർ ഷിഫ്റ്റിങ്ങോ മീറ്റർ ചേഞ്ചിങ്ങോ ഒക്കെ വരുന്നുള്ള സമയത്ത്, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ആ ഒരു റീഡിങ് കിട്ടാതിരിക്കുന്ന സമയത്ത് നമ്മളൊരു പിന്നെ ആവറേജ് ബില്ല് കൊടുക്കുന്ന പോലത്തെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് പിന്നീടുള്ള കാൽക്കുലേഷൻ വരുമ്പോൾ അതിൻ്റെ അകത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ, കാരണം നോർമലി വരാറുള്ളത് ഇതിൻ്റെ അകത്ത് ഇപ്പൊ എന്താ വന്നതെന്ന് നോക്കണം. പിന്നെ സാറിന്റെ സി ഒ ഡിയിലോട്ട് മാറിയിട്ടുണ്ട്. പക്ഷെ സി ഒ ഡി കാൽക്കുലേഷൻ ആണ്. സി ഒ ഡി എന്ന് പറയുമ്പോഴത്തേക്ക് സി ഒ ഡി ആയെന്ന് വിചാരിക്കണ്ട. സി ഒ ഡി മെത്തേഡിലാണ് ഇപ്പം എല്ലാ ബില്ലുകളും കാൽക്കുലേറ്റ് ചെയ്യുന്നത്.
അതെ അതെ അവിടെ ഒരു അവിടെ ഒരു കാര്യം ചോദിക്കട്ടെ.
പക്ഷേ
ഈ സാധാരണ ബില്ലിൽ നിന്ന് ടി ഒ ഡിയിലേക്ക് മാറിയ കേസുകൾക്കാണ് ഇപ്പൊ ഈ അഞ്ച് രൂപ ചാർജ് ചെയ്തിരിക്കുന്നത്.
അതെ
അങ്ങനെയുള്ള മിക്കവാറും പ്രസ്യൂമേഴ്സിന് കിട്ടിയ ബില്ലിലെല്ലാം interim ബില്ലെന്നും പറഞ്ഞുണ്ട് അഞ്ച് രൂപയുണ്ട്.
വന്നിട്ടുണ്ട്. അതെ അതെ വന്നിട്ടുണ്ട്.
ആ എനിക്ക് ഇത് എന്റെ ബില്ലല്ല, എന്റെ ഒരു ഫ്രണ്ടിന്റെ ബില്ല. എനിക്ക് ഓഗസ്റ്റ്, ഈ കഴിഞ്ഞ ഓഗസ്റ്റ് മുതൽ, ഇരുപത്തിനാല് ഓഗസ്റ്റ് മുതൽ എനിക്ക് ടി ഒ ഡി ബില്ല് കിട്ടുന്നുണ്ട്. എനിക്ക് ടി ഒ ഡി റേഞ്ച് റേറ്റിലോട്ടൊന്നും പോയില്ല, ടി ഒ ഡി ബില്ല് കിട്ടുന്നുണ്ട്.
ശരി,
പക്ഷെ അവിടെ ഒന്നും ഇങ്ങനെ ഒരു അഞ്ച് രൂപ കാൽക്കുലേഷൻ എങ്ങും വന്നിട്ടില്ല.
അതെ ഞാനിത് നോക്കിയിട്ട് എന്തുകൊണ്ടാണെന്നുള്ളത് സാറിനെ വിളിച്ച് അറിയിക്കാം.
ആയിക്കോട്ടെ.
അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അവർക്കും അത് കൃത്യമായി അറിയില്ല. ഇതാണോ KSEBയുടേതായ ന്യായീകരണം? നിങ്ങൾ ബില്ലിലൊരു എമൗണ്ട് ഡിമാൻഡ് ചെയ്യുമ്പോൾ അതിന് കൃത്യമായൊരു വിശദീകരണം ഉണ്ടായിരിക്കണം. പറ്റുമെങ്കിൽ ആ ബില്ലിൽ അത് എഴുതേണ്ട ചുമതലയും നിങ്ങൾക്കുണ്ട്. ഞാനിത് സ്വയം അനലൈസ് ചെയ്തപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു interim ബില്ലിൻ്റെ ആവശ്യം വരുന്നതെന്ന് സ്റ്റഡി ചെയ്തപ്പോൾ പല ഇഷ്യൂസ് മനസ്സിലാകുന്നുണ്ട്. എന്തെങ്കിലും മീറ്റർ റീഡിങ് ഇഷ്യൂസിൽ, അതായത് എന്തെങ്കിലും കാരണത്താൽ ആക്ച്വൽ മീറ്റർ റീഡിങ് കിട്ടാതെ വരിക, ഫോർ എക്സാമ്പിൾ ഡോർ ലോക്കിംഗ് വരാം. അങ്ങനെയാണെങ്കിൽ അവർ ആവറേജ് റീഡിങ് എടുത്ത് വെച്ചിട്ട് ബില്ല് ഡിമാൻഡ് ചെയ്യും. പിന്നീട് അതിൽ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ Interim bill വന്നെന്ന് വരാം. പിന്നെ കഴിഞ്ഞ ബില്ലുകളിൽ എന്തെങ്കിലും വ്യത്യാസം വന്നു കഴിഞ്ഞാൽ സംഭവിക്കാം. പിന്നെ ഔട്ട്സ്റ്റാൻഡിങ് അരിയറുകൾ വന്നാൽ സംഭവിക്കാം. പ്രൊവിഷണൽ അസസ്മെൻറ്റ്, ഇങ്ങനെ പല കാരണങ്ങളും പറയുന്നുണ്ട് അതിൽ. ഒരു ഉദാഹരണം, കോവിഡിൻ്റെ സമയത്ത് ഇത്തരത്തിൽ ഏകദേശം ഒരു നാല് മാസം വരെ നമുക്ക് റീഡിങ് എടുക്കാതിരുന്ന സമയമുണ്ട്. അന്നൊക്കെ ആവറേജ് കൺസംഷൻ വെച്ചാണ് ഡിമാൻഡ് ചെയ്തത്. അതിനുശേഷം ഇതുപോലെ interim എമൗണ്ട് അതിലെഴുതി അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചിലതിന് ഈ അഡ്ജസ്റ്റ്മെൻറ്റുകൾക്ക് ഡി എൽ അഡ്ജസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഡോർ ലോക്ക്ഡ് അഡ്ജസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ പ്രീവിയസ് ബിൽ അഡ്ജസ്റ്റ്മെൻറ്റ് എന്നൊക്കെ പറയാറുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ പറഞ്ഞ പോലെ ഒന്നുകിൽ ഡോർ ലോക്ക്ഡ് ആകാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കോവിഡ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ ഇത് സംഭവിക്കാം. Anyway, K S E B ഒരു ബില്ലിറക്കുമ്പോൾ അതിന് കൃത്യമായ മറുപടി നമുക്ക് തരേണ്ടതാണ്, അല്ലെങ്കിൽ അവർ അതിന് എക്വിപ്ഡ് ആയിരിക്കണം. അതല്ലാതെ തരത്തിൽ ഇത്തരത്തിലൊരു ഡിമാൻഡ് നമ്മുടെ ബില്ലുകളിൽ സർപ്രൈസായിട്ട് വരിക എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും ന്യായീകരിക്കാവുന്നതല്ല. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പ്രൊസ്യൂമേഴ്സ് ആയാലും കൺസ്യൂമേഴ്സ് ആയാലും അവർ കൂടുതൽ പ്രബുദ്ധരാണ്. അതനുസരിച്ച് K S E B prepared ആകണം. ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ തരുവാനുള്ള മെസ്സേജ്. മറ്റൊരു ഇൻഫർമേഷനുമായി നമുക്ക് വീണ്ടും കാണാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. Thank you.